മമ്മൂട്ടിയോടൊപ്പം വിനായകൻ. മമ്മൂട്ടിയെ നായകനാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ വിനായകൻ. ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെയാണ് വിനായകൻ അവതരിപ്പിക്കുന്നത്. ബിഗ് ബി, ദൈവത്തിന്റെ സ്വന്തം Cletus, Best Actor, The Train, Daddy Cool എന്നീ ചിത്രങ്ങളിൽ മമ്മൂട്ടിയും വിനായകനും ഒരുമിച്ചിട്ടുണ്ട്. ചിത്രീകരണം ഈ മാസം അവസാനം നാഗർകോവിലിൽ ആരംഭിക്കും. ചിത്രീകരണം ആരംഭിച്ച് രണ്ടാഴ്ചക്കകം മമ്മൂട്ടി ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ മമ്മൂട്ടിയാണ് നിർമ്മാണം. ദുൽഖർ സൽമാൻ നായകനായ കുറുപ്പെന്ന ചിത്രത്തിന്റെ കഥാകൃത്താണ് ജിതിൻ കെ ജോസ്. വൻ താരനിരയിലാണ് ചിത്രം ഒരുങ്ങുന്നത്. സുഷിൻ ശ്യാമാണ് സംഗീത സംവിധാനം. ക്രൈം ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന ചിത്രമെന്നാണ് സൂചന. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം കൂടിയാണ്. അതേസമയം മമ്മൂട്ടിയെ നായകനാക്കി ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന Dominic and the Ladies Purse ആണ് മമ്മൂട്ടി കമ്പനിയുടെ ആറാമത്തെ ചിത്രം. ഡൊമിനിക് എന്ന ഡിറ്റക്റ്റീവിന്റെ വേഷമാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രം കോമഡിക്കും ആക്ഷനും പ്രാധാന്യം നൽകി ക്രൈം ത്രില്ലർ സിനിമയായിരിക്കും. മമ്മൂട്ടിയുടെ രംഗങ്ങൾ പൂർത്തിയായതാണ്. Dominic and the Ladies Purse അടുത്ത ദിവസം പാക്കപ്പ് ആകും. വിനീത്, ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരാണ് മറ്റു താരങ്ങൾ. ജിതിന്റെ ചിത്രത്തിന് ശേഷം മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ മമ്മൂട്ടി ജോയിൻ ചെയ്യും. ഡിസംബറിൽ ശ്രീലങ്കയിൽ ചിത്രീകരണം ആരംഭിക്കും. മുപ്പത് ദിവസത്തെ ചിത്രീകരണമാണ് ശ്രീലങ്കയിൽ പ്ലാൻ ചെയ്യുന്നത്. ഡൽഹി, യു കെ എന്നിവിടങ്ങളിലും ചിത്രീകരണമുണ്ട്.